ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ബിഗ് ബോസ് സീസൺ 7-ന്റെ അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. ഇന്ന് 7 മണിക്ക് ഫിനാലെ ആരംഭിക്കുകയാണ്. എല്ലാവരും കാണാനുള്ള ആകാംക്ഷയോടെ ഇരിക്കുകയാണ്. ഞാനും അതെ, നമ്മൾ ഒരു 3 മാസത്തോളമായിട്ടുള്ള റിവ്യൂ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ആരായിരിക്കും അതിൻ്റെ വിന്നറായിരിക്കുക എന്നുള്ളതിൽ എല്ലാവരും എത്തിച്ചതിൻ്റെ ഒരു സമയമാണ്. പക്ഷേ ബിഗ് ബോസ് സീസൺ 7-ന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതുവരെ ആർക്കും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് അല്ലേ. അനീഷായിരിക്കുമോ, അനുമോളായിരിക്കുമോ, അക്ബറായിരിക്കുമോ, അതോ ഇനി നമ്മൾ ആരും പ്രതീക്ഷിക്കാതെ നെവിൻ കപ്പെടുക്കുമോ എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് ആൾക്കാർ കൺഫ്യൂഷനിലാണ്. ഇങ്ങനെ ഒരു സീസൺ ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം ഏതെങ്കിലും ഒരു സീസണിൽ ഒരു രാജാവ് ഉറപ്പാണ്. ഇപ്പോൾ റോബിൻ, അഖിൽ മാരാർ, അങ്ങനെ മണിക്കുട്ടൻ, ഒരു വ്യക്തിയിലെ എല്ലാവരും പറയും ഇന്ന ആൾ തന്നെ കപ്പടിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പായിരുന്നു. ഇതിലിപ്പോൾ നമുക്ക് ഓരോ കണ്ടസ്റ്റൻസിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായതുകൊണ്ട് അവർ കപ്പടിക്കും കപ്പടിക്കും നമ്മൾ പറയുന്നുണ്ടെങ്കിലും എവിടേക്കൊരു ഉറപ്പ് നമുക്ക് പറയാൻ പറ്റില്ല. അനുമോൾ കപ്പടിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പ് പറയാൻ പറ്റില്ല. ഇനി അക്ബറിന് ഒരുപാട് ഫാൻസ് ഉണ്ട്, അക്ബർ കപ്പടിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാലും അതും ഉറപ്പില്ല. അനീഷ് ഒരു കോമണറായി വന്നിട്ട് ഇത്രയും സ്ട്രോങ് ആയിട്ട് നിന്ന് കളിച്ചു പോകുന്നതുകൊണ്ട് അനീഷ് കപ്പടിക്കുമോ എന്ന് ചോദിച്ചാലും അതിലും ഒന്നും പറയാൻ പറ്റുന്നില്ല. എന്തായാലും ഗ്രാൻഡ് ഫിനാലയുടെ അവസാനം തന്നെ നമുക്കിതിൽ ആര് കപ്പ് ഉയർത്തും എന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷേ പ്രധാനമായിട്ട് രണ്ട് കണ്ടസ്റ്റൻസിന്റെ കാര്യം എല്ലാവരും പറയുന്നുണ്ട്. അത് ഒന്ന് അനീഷും ഒന്ന് നമ്മുടെ അനുമോളുമാണ്. ഇവ രണ്ടുപേരും ആരെങ്കിലും ആയിരിക്കും കപ്പ് ഉയർത്തുക എന്നാണ് ഇപ്പോൾ ഒരുവിധം എല്ലാ പ്രേക്ഷകരും കരുതിയിരിക്കുന്നത്. എന്നാലും ഒരാളുടെ പേര് ആരും പറയുന്നില്ല കേട്ടോ. അത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സീസൺ. അതുകൊണ്ടാണല്ലോ ഏഴിൻ്റെ പണി എന്ന രീതിയിൽ ഇതിനൊരു ക്യാപ്ഷനൊക്കെ കൊടുത്തിരിക്കുന്നത്. അത് ശരി തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് ഇത് ഒരു സീസണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ തുടക്കത്തിലൊന്നും നമുക്ക് ഇത് അത്രയധികം ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഈ ഒരു സീസൺ പോരാ എന്ന് തന്നെയാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. പക്ഷേ പിന്നീട് പിന്നെ പോകുന്തോറും കളികൾ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുകയും പക്ഷേ ഓരോ കണ്ടസ്റ്റൻസിനെയും ഓരോ പ്രത്യേകത വെച്ചിട്ട് പ്രേക്ഷകരെ ഇഷ്ടപ്പെടാൻ തുടങ്ങി എന്നുള്ളതാണ് ഈ ഒരു സീസണിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിലെ ലാസ്റ്റ് വീക്കാണ്. അതായത് റീ എൻട്രി, എലിമിനേറ്റ് ആയി പോയുള്ള എല്ലാ കണ്ടസ്റ്റൻസും തിരികെ വന്നിട്ട് അവർക്ക് ഒരു സപ്പോർട്ട്, ഒരു മെൻ്റൽ സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളൊരു ചടങ്ങ് ബിഗ് ബോസ് സീസണിലെ എല്ലാ സീസണിലും നമ്മൾ കണ്ടിട്ടുള്ളത്. അതുപോലെ ബിഗ് ബോസ് സീസൺ 7-ലും ഇങ്ങനെ ഒരു ചടങ്ങുണ്ടായി. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാതെ പോലെ എലിമിനേറ്റ് ആയി പോയിട്ടുള്ള എല്ലാ വ്യക്തികളും തിരികെ വരികയും പിന്നെ അവർക്ക് പുറത്തുണ്ടായിട്ടുള്ള ബുള്ളിങ്ങിനെ കുറിച്ച് സംസാരിക്കുന്നു. അവർക്ക് ഇഷ്ടപ്പെടാതെ അതിനകത്ത് വെച്ചിട്ട് പ്രതികരിക്കാതെ പോയിട്ടുള്ള പല കാര്യങ്ങളും പിന്നീട് തിരികെ വന്നിട്ട് ഇപ്പോഴും ഫൈനലിസ്റ്റായിട്ട് അതിനുള്ളിൽ നിൽക്കുന്ന കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് അവരുടെ ദേഷ്യം പ്രകടിപ്പിക്കുന്നു. ഇതൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല. കാരണം പുറത്ത് ഒരു കാര്യം പോലും പറയാനായിട്ട് ബിഗ് ബോസ് അന്ന് അനുവദിച്ചിരുന്നില്ല. പക്ഷേ ഇന്ന് എല്ലാം തുറന്ന് പറയാനായിട്ട് അനുവദിച്ച പോലെയാണ് കൊടുത്തിരുന്നത്. അതൊരു കണ്ടന്റാണ് കേട്ടോ ബിഗ് ബോസിന്. കാരണം ആ ഒരു ആഴ്ച എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു TRP rating വളരെ ഹൈ ആയിട്ടുണ്ടാവും. പല കണ്ടസ്റ്റൻസും വന്നിട്ട് അവിടെ പറയാത്തതായിട്ട് ഒന്നുമില്ല.
ഇടയ്ക്ക് ബിഗ് ബോസ് പറയുന്നുണ്ട് ഇത് പുറത്ത് കാര്യങ്ങൾ പറയരുതെന്ന് അനൗൺസ് ചെയ്തിട്ട് പോലും അവരെല്ലാവരും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസ് കുറേയൊക്കെ അതിന് അനുമതി കൊടുത്തതുപോലെയാണ് എനിക്ക് തോന്നിയത്. ഇതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് എല്ലാവർക്കും വിഷമം തോന്നിയ ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ അനുമോളാണ്. ഭയങ്കരമായിട്ട് കൂട്ടമായിട്ട് എല്ലാവരും കൂടെ അറ്റാക്ക് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. അനുമോൾ കുറേയൊക്കെ പിടിച്ചു നിന്നു, പിന്നെ പറ്റാതെ ആയപ്പോൾ കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അനുമോളുടെ കരച്ചിലോളി സ്ട്രാറ്റജിയാന്ന് അക്ബർ പറയുന്നുണ്ടായിരുന്നു. അക്ബറാണെങ്കിൽ എപ്പോഴും കരയുന്ന ഒരു അവസ്ഥയാണ്. കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട് അക്ബർ ഭയങ്കര ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആണ്. അപ്പോൾ അനുമോൾ കുറേ സ്ട്രോങ് ആയിരുന്നു. അപ്പോൾ അക്ബർ കരയുന്നു, ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, ഉമ്മോടും ഉപ്പോടും എയർപോർട്ടിൽ വരാൻ പറയുന്നു, ഒറ്റപ്പെട്ട പോലെ പറയുന്നു, പല കളികളും പാളിപ്പോയതുപോലെ പറയുന്നു. പിന്നെ ഈ റീ എൻട്രിക്ക് ശേഷമാണ് അനുമോളുടെ PR-നെ കുറിച്ചൊക്കെ ഇവർ കുറേ നുണക്കഥകൾ പറഞ്ഞു കൊടുക്കുന്നത്. പലർക്കും ബുള്ളിങ് ഉണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ശൈത്യ, അതുപോലെ ബിൻസി, ഇവർക്കൊക്കെ അനുമോളുടെ PR കാരണമാണ് ഇത്രയും ബുള്ളിങ് ഉണ്ടായി എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. പക്ഷെ നമുക്ക് എല്ലാവർക്കും അറിയാം, പ്രേക്ഷകർ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ബുള്ളിങ് ഒക്കെ ഉണ്ടായത് അവരുടെ കയ്യിലിരിപ്പോണ്ട് മാത്രമാണ്. ഇതിനകത്ത് നിൽക്കുന്ന ബിഗ് ബോസ് ഹൗസിനകത്ത് നിൽക്കുന്ന അനുമോൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ PR എന്ന് പറയുന്നത് അനുമോളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ വീഡിയോ ഇടുന്നു, അനുമോളെ കുറിച്ചിട്ട് പറയുന്നു, ഇതൊക്കെ തന്നെ അനുമോളുടെ PR. പിന്നെ എല്ലാ കണ്ടസ്റ്റൻസിനും ഒരു ഔദ്യോഗികമായിട്ട് ഒരു PR work ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അതെല്ലാവർക്കും ഉണ്ട്. ഇപ്പൊ ബിന്നിക്കുണ്ട്, എല്ലാവർക്കും. 16 ലക്ഷത്തിൻ്റെ എന്ന് പറയുന്ന അനുമോൾ തന്നെ പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്, 16 ലക്ഷമൊന്നും ഞാൻ കൊടുത്തിട്ടില്ല, പക്ഷേ PR work ഞാൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. PR work എന്ന് പറയുന്നത് എൻ്റെ നല്ല കാര്യങ്ങളൊക്കെ ഒന്ന് പ്രൊമോട്ട് ചെയ്തിടാനായിട്ട് പറഞ്ഞത്. അത് ആരായാലും ചെയ്യുന്ന കാര്യമാണ്. അതിന് ഇത്രയും വലിയ ഒരു ക്രൂശിക്കപ്പെടേണ്ട ഒരു വ്യക്തി ഒന്നല്ല അനുമോള്. അപ്പം അതൊക്കെ പറഞ്ഞിട്ടാണ് ബിൻസിയും ശൈത്യയും അപ്പാനിയും ഒക്കെ അനുമോളുടെ അടുത്ത് ഇത്തരത്തിൽ മോശമായ രീതിയിലൊക്കെ പെരുമാറിയത്. അത് അനുമോൾക്ക് ലാസ്റ്റ് ടൈമിൽ അനുമോൾക്ക് അത് നന്നായിട്ടുണ്ട്, അത് പോസിറ്റീവായി വന്നിട്ടുണ്ട്. കാരണം ഇവരുടെ ഈ പെരുമാറ്റ രീതി മൊത്തം കേരളം കണ്ടതാണ്. വളരെ മോശമായ ഒരു രീതി എന്നാണ് എല്ലാവരും പൊതുവെയുള്ള അഭിപ്രായം. അതുകൊണ്ട് തന്നെ ആദിലയ്ക്ക് നൂറയ്ക്ക് എന്ത് പറ്റി? ഇവർ വന്നപ്പോൾ ഈ റീ എൻട്രി വന്നപ്പോൾ പഴയ കണ്ടസ്റ്റൻസിൻ്റെ കൂടെ ആദില നൂറെ നിൽക്കുകയും അനുമോളെ ഒറ്റപ്പെടുത്തുകയും ഇല്ലാത്ത കഥകൾ മെനഞ്ഞുണ്ടാക്കി അനുമോളെ കുത്തുന്നതിനായിട്ട് അവർ കൂട്ടു നിൽക്കുകയും ചെയ്തുകൊണ്ടാണ് ആ ആദിലയും നൂറയും ഇപ്പോൾ ഔട്ടായിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു കാര്യമുണ്ട്, നൂറ അതിനകത്ത് ഈ ടിക്കറ്റ് ഫിനാലൊക്കെ നേടി ആളുകളുടെ മനസ്സിലൊരു ഇടം പിടിച്ച് വരുമായിരുന്നു. ഈ ലാസ്റ്റൊക്കെ വോട്ടൊക്കെ കൂമ്പാരമായി കിട്ടുന്ന ഒരു സമയത്താണ് നൂറ ഇത്തരത്തിലുള്ള ഒരു ഇതിൽ പെട്ടത്. ശരിക്കും പറയുകയാണെങ്കിൽ ശൈത്യയാണ് ആദിലയെ ചതിച്ചത്, ആദിലയാണ് നൂറയെ ചതിച്ചതെന്ന് പറയാം. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു കാര്യം. കാരണം ആദില പുറത്തു പോകാനുള്ള പ്രധാന കാരണം ശൈത്യയുടെ കുത്തിത്തിരിപ്പും കാര്യങ്ങളും കൊണ്ട് ആദിലയ്ക്ക് അനുമോളോട് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയും അതവിടെ ബേസ്റ്റ് ഔട്ട് ആവുകയും ആദിലയുടെ വാക്കുകൾ വളരെ മോശമായ വാക്കുകളൊക്കെ വരികയും ചെയ്തു. അപ്പോൾ അതൊന്നും പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടില്ല. പിന്നീടാണ് ആദിലയെ ഇങ്ങനെ ഔട്ടായപ്പോൾ നൂറ ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആവുകയും നൂറ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞത് കുറേ നുണകളാണ്. പിന്നെ ഈ ടിഷ്യൂ പേപ്പറിൽ എഴുതി കൊടുത്ത ഒരു കാര്യം, അനുമോൾ സ്വന്തം നമ്പറും അതുപോലെ ആദില സ്വന്തം നമ്പറുമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് അവർ ട്രാൻസ്ഫർ ചെയ്തത്. ആ കാര്യം അനുമോളുടെ കയ്യിലുണ്ട്, പക്ഷെ ആദില എവിടെയെന്ന് വെച്ചാൽ അത് ആദില കീറിക്കളഞ്ഞ് അത് എന്താ പറയുന്നത് ഡസ്റ്റ്ബിന്നിലിട്ടു എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ പിന്നീട് നൂറ അത് എടുത്ത് പുറത്തു പോകുന്ന വീഡിയോസൊക്കെ പ്രചരിച്ചപ്പോൾ നൂറ ശരിക്കും പുറത്തു പോവുകയാണ് ചെയ്തത്. ഇതിൻ്റെ എല്ലാ ഗുണം കിട്ടിയിരിക്കുന്നത് നെവിനാണ്.
ആദിലയ്ക്കും നൂറയ്ക്കും കിട്ടേണ്ട എല്ലാ വോട്ടുകളും നെവിനിലേക്ക് മറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഇന്ന് മുതൽ ഭയങ്കര പ്രശ്നമായിരിക്കുന്നത് അഖിൽമാരാരും തൊപ്പിയും തമ്മിലാണ്. തൊപ്പിയും അഖിൽമാരും തമ്മിലിപ്പോൾ പുറത്ത് ഭയങ്കരമായിട്ടുള്ള ക്ലാഷ് ഉണ്ടായിരിക്കുകയാണ്. തൊപ്പി പറഞ്ഞിരിക്കുന്നത് ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നു പറഞ്ഞിരിക്കുന്നു. അനീഷിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് തൊപ്പി കാശ് വാങ്ങിയിട്ട് പ്രൊമോട്ട് ചെയ്യുന്നതാണെന്ന് അഖിൽമാരാർ പറയുന്നു. ഇങ്ങനെ ഒരുപാട് ഇഷ്യൂസ് നടക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ തൊപ്പി പറഞ്ഞിരിക്കുന്നത് അത് തെളിയിക്കാനായിട്ട് അഖിൽമാരാർ പറഞ്ഞിട്ടുണ്ട്. അഖിൽമാരാർ പറഞ്ഞിട്ടുണ്ട് എല്ലാവരും അനുമോളെ വിജയിപ്പിക്കണം എന്ന് അഖിൽമാരാരൊരു ഇത് എല്ലാവരുടെ അടുത്തും അവർ അയാൾ ഇഷ്ടപ്പെടുന്ന എല്ലാ വ്യക്തികളോടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തൊപ്പി പറഞ്ഞിട്ടുണ്ട്, തൊപ്പിയുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും തൊപ്പി ഇഷ്ടപ്പെടുന്നവരെല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് അനീഷിനെ ജയിപ്പിക്കണം. ഇപ്പോൾ പുറത്ത് തന്നെ ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫിനാലെ ഇതുവരെ ഇല്ലാത്ത തരത്തിലുള്ള ഒരു തലത്തിലോട്ടാണ് പോകുന്നത്. ബിഗ് ബോസ് സീസണിൽ ഇതുവരെയും കാണാത്ത തരത്തിലുള്ള ഒരു ഇതിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താവുന്നൊന്നും ആർക്കും അറിയില്ല. അപ്പോൾ എല്ലാവരും ഇഗ്വളി വെയിറ്റിംഗ് ആണ്, ആരായിരിക്കും കപ്പ് ഉയർത്തുന്നത്. എന്തായാലും അനുമോള് കപ്പ് ഉയർത്തുകയാണെങ്കിലും അതൊരു സംഭവം തന്നെയായിരിക്കും. കാരണം ഇത്രയധികം ബിഗ് ബോസ് സീസണിൻ്റെ ഏതൊരു സീസൺ എടുത്താലും ഇത്രയധികം പ്രതിസന്ധികൾ നേരിട്ട ഒരു കണ്ടസ്റ്റൻ്റ് ഇല്ല. അതും ഒരു ലേഡി കണ്ടസ്റ്റൻറ്റ്. ശരിക്കും ഒരു അയേൺ ലേഡിയാണ് കേട്ടോ. അവരുടെ പവർ ഭയങ്കര. കരയുന്നു എന്നുള്ളതൊന്നും നമ്മൾ നോക്കണ്ട. കരച്ചിലൊക്കെ ചില ആൾക്കാർ ഇമോഷണലി ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടായിരിക്കും സമാധാനിക്കുന്നത്. ചില ആൾക്കാർ എല്ലാം ഉള്ളിലൊതുക്കുന്നുണ്ടാവും. ചിലർ ഇടയ്ക്കിടയ്ക്ക് കരയുന്നവരായിരിക്കും. അതൊക്കെ ഓരോരുത്തരുടെ സ്വഭാവമാണ്. അനുമോളും അനുമോളുടെ കുടുംബവും ഇങ്ങനെയുള്ള ആൾക്കാരെന്ന് അവർ പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്. അവരറിയുന്ന സീരിയൽ രംഗത്തുള്ള ആൾക്കാർ, അവരുടെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ട് അനുമോൾ ഇങ്ങനെയാണെന്ന്. അപ്പോൾ നമുക്കത് വിശ്വസിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയധികം പ്രഷറുള്ള ഈ ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട് അവർ കരഞ്ഞില്ല എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ് അല്ലേ? അപ്പോൾ അവർ കരഞ്ഞു എന്നുള്ളത് അവർ ജെന്യുവിനായിട്ട് അതിനകത്ത് നിന്നു എന്നുള്ളതല്ലേ. പിന്നെ അനുമോള് ആ പകുതിക്ക് വെച്ച് ഭയങ്കര സ്ട്രോങ് ആയിരുന്നു, കരയില്ല എന്നവർ തീരുമാനിച്ചിരുന്നു. ഒരു കണ്ടസ്റ്റൻറ്റിന് എന്താ പറയുക, സ്വന്തമായിട്ട് ഏൽക്കാൻ പറ്റുന്നതിന് കൂടുതൽ ആഘാതമാണ് ആ റീ എൻട്രിയിൽ അവർ മറ്റ് കണ്ടസ്റ്റൻസ് വരുമ്പോൾ ചെയ്യുന്നത്, പുറത്ത് നടക്കുന്നതും അതിനകത്തുള്ള എല്ലാ കണ്ടസ്റ്റൻസും എല്ലാവരും അവരെ എതിരെ സംസാരിക്കണം. ഇപ്പോൾ അനുമോളുടെ ഭാഗത്ത് ശരിയുണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും മൗനമായി നിൽക്കുന്ന ഒരുപാട് അതിൽ ഇപ്പോൾ ടോപ്പ് 5 വന്ന എല്ലാ കണ്ടസ്റ്റൻസും മൗനമാണ്. അനുമോളുടെ ഇട്ട് അവരെന്തെങ്കിലും ചെയ്യട്ടെ, അവർ പുറത്ത് പോട്ടെ, ഞങ്ങൾക്ക് ജയിക്കണം എന്നുള്ള രീതിയിലാണ് ഷാനവാസും നെവിനും അനീഷ് പോലെ നിന്നത്. ഇവിടെ അനീഷിൻ്റെ ഒരു എന്താ പറയുന്നത് ചെറ്റത്തരം തന്നെ ഞാൻ പറയും. കാരണം ലാസ്റ്റ് ടൈമിൽ അയാളൊരു ഗെയിമായിരുന്നു. അനുമോളോട് പ്രണയം തുറന്ന് പറയട്ടെ പോട്ടെ, വിവാഹം കഴിക്കുന്ന അഭ്യർത്ഥനയാണ് ഇദ്ദേഹം നടത്തിയിരിക്കുന്നത്. എന്നിട്ട് ഇതും പറഞ്ഞുകൊണ്ട് റീ എൻട്രിക്ക് വന്നിട്ടുള്ള എല്ലാ കണ്ടസ്റ്റൻസും കൂടിയിട്ട് അനുമോളെ കുറ്റപ്പെടുത്തുന്നു. അനുമോള അനീഷിനെ ഇങ്ങനെ ഒരു തലത്തിലേക്ക് എത്തിച്ചത് ആരാണ്, അനുമോളാണെന്ന് കുറ്റപ്പെടുത്തുന്നു. അപ്പം ഇതെല്ലാം കണ്ടുകൊണ്ട് ഈ മനുഷ്യൻ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അനുമോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ എനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, ഞാൻ അങ്ങനെയല്ല കണ്ടിരിക്കുന്നത്, ചേട്ടാ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ അനുമോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനുമോളെ ഇവരെല്ലാവരും കുത്തുമ്പോൾ ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തി നല്ല വ്യക്തിയാണെങ്കിൽ അനീഷ് തുറന്നു പറയാമായിരുന്നില്ലേ, ഇതെല്ലാം ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ച് തീർത്ത ഒരു കാര്യമാണ്, നിങ്ങൾ ഇനി ഇതിൽ വന്നിട്ട് ഇടപെടണ്ട എന്നൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ അനുമോൾക്ക് ഇത്രയധികം കുത്ത് മറ്റുള്ളവരെ ഏൽക്കേണ്ടി വരുമായിരുന്നു. ഇല്ല, അനീഷ് അതൊരു ഗെയിം പ്ലാനൊക്കെ എടുത്ത് ഗെയിം കണ്ടുകൊണ്ട് ആസ്വദിച്ച് അതിനകത്ത് ഇരുന്നു എന്നുള്ളത് വളരെ മോശമാണ്. ഈ ഒരു ഗെയിം സ്ട്രാറ്റജി എന്ന് പറയുന്നത് വളരെ നാറ്റക്കേസായി പോയി. കാരണം ഒരാൾ വിവാഹ അഭ്യർത്ഥന നടത്തിയിട്ട് ഒരാളെ തോൽപ്പിക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് വളരെ മോശമാണ്. അതിനുശേഷം ശേഷം ആ പെൺകുട്ടി ഒരുപാട് അറ്റാക്ക് മറ്റുള്ളവരിൽ നിന്നൊക്കെ വാക്കുകൾ കൊണ്ട് നേരിടുമ്പോൾ മിണ്ടാതെ ചിരിച്ചൊരു മുക്കിൽ ഇരിക്കുക എന്ന് പറഞ്ഞത് അത് ശരിക്കും പറയുകയാണെങ്കിൽ ക്യാരക്ടർ അസാസിനേഷനാണ്. അനീഷിൻ്റെ ഒരു ക്യാരക്ടർ വളരെ മോശമാണ്. ഒരു നല്ല ഗെയിമറെന്ന് ഈ ഒരു കാര്യത്തിൽ എനിക്ക് അനീഷിനെ പറയാൻ പറ്റില്ല. അനീഷ് അവിടെ വ്യക്തമാക്കണമായിരുന്നു, നമ്മൾ ശത്രുവാണെങ്കിൽ പോലും എല്ലാവരും കൂടെ കൂട്ടി ആക്രമിക്കുമ്പോൾ അതിനൊരു കാരണക്കാരൻ താനാണെന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ അനീഷ് ഈ ഒരു കാര്യത്തിന് കൂട്ടു നിൽക്കാൻ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് ഇപ്പോഴുള്ള അഭിപ്രായം. അതുകൊണ്ട് അനീഷ് ഈ ഒരു ബിഗ് ബോസിൽ ജയിക്കുകയാണെങ്കിൽ അത് ഫെയർ ജയമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്ര നാളെ എനിക്ക് ഞാൻ തോന്നിയിരുന്നു. അദ്ദേഹം ബെസ്റ്റായിട്ട് കളിച്ചു. ഇപ്പം എല്ലാവരും പറയുന്നത് ഇതും അദ്ദേഹത്തിൻ്റെ ഒരു ഗെയിമായിരുന്നു ആരും പറയണില്ലല്ലോ, ഇത് അനുമോളുടെ ഗെയിമായിരുന്നു എന്നല്ലേ എല്ലാവരും പറയുന്നത്. അപ്പോൾ അത് ശരിയല്ല. അനുമോളുടെ ഗെയിം എന്ന് പറയുന്നത് അനീഷ് ഒരു ഗെയിം ഇങ്ങോട്ട് ഇട്ടപ്പോൾ അനുമോള് തിരിച്ച് ഒരു ഗെയിം കൊടുത്ത് ഒരു അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ അനുമോൾക്ക് അവിടെ നിൽക്കണ്ടേ? ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ചീഞ്ഞളിഞ്ഞ പോലത്തെ ഒരു ഗെയിം ലാസ്റ്റ് കൊണ്ട് ഇട്ട് കൊടുത്തിട്ട് അനുമോള് അതിനനുസരിച്ചിട്ട് അയാളോട് പൊട്ടിത്തെറിക്കണമായിരുന്നു, അല്ലെങ്കിൽ അയാളെ എല്ലാവരും മുന്നിൽ അവഹേളിക്കണമായിരുന്നു. അതൊന്നും ചെയ്തില്ല. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അനുമോള് വോട്ട് കുറയുമായിരുന്നു. അനുമോൾ അവിടെ കളിക്കാമെന്നാണ്. അപ്പം അയാളുടെ ഇതൊരു ഗെയിമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അനുമോളുടെ ഒരു പ്ലാൻ തയ്യാറാക്കി അതിനകത്ത് കളിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അനുമോൾക്ക് അതൊരു പ്ലസ്സായി വരും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇനിയിപ്പോൾ കുറച്ചൊരു 4 മണിക്കൂറും കൂടെയൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് എന്തായാലും ഗ്രാൻഡ് ഫിനാലെ സ്റ്റാർട്ട് ചെയ്യാണ്. അനുമോൾക്ക് എല്ലാവിധ ആശംസകളും നേരാണ്. എൻ്റെ ഇഷ്ട കണ്ടസ്റ്റൻറ്റ് അനുമോളായതുകൊണ്ടാണ് ഞാൻ അനുമോൾക്ക് ആശംസകൾ നേരുന്നത്. ഇതൊരു ബിഗ് ബോസ് ഷോ ആണ്. നല്ല കഴിവുള്ളവരൊക്കെ ജയിക്കട്ടെ. അങ്ങനെയാണ് എങ്കിൽ അനുമോൾ ജയിക്കട്ടെ, അനീഷ് ജയിക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ തലവരനെ അദ്ദേഹം ജയിക്കട്ടെ. പക്ഷേ അക്ബർ ഒരിക്കലും ജയിക്കാൻ പാടില്ല എന്ന് എനിക്കൊരു ആഗ്രഹമാണ്. അക്ബർ ഒരു ജെന്യുവൻ അല്ല. അക്ബർ ഒരുപാട് ആൾക്കാരെ ഈ പാരഡി ഗാനങ്ങൾ പാടി ദ്രോഹിച്ചിട്ടുണ്ട്. അക്ബർ പലപ്പോഴും പറയണ ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ ആരെയും ഉപദ്രവിച്ചിട്ടില്ല എന്നുള്ളത്. പക്ഷേ കുത്തുവാക്കുകൾ കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ പല കണ്ടസ്റ്റൻസ് അതിനകത്ത് നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. ബിന്നി കരഞ്ഞുകൊണ്ട് പറയുന്നത് കേട്ടല്ലോ, എനിക്ക് ഇവ ഈ ഒരു പാട്ടുണ്ടാക്കിയതിന് ശേഷം എല്ലാ ആൾക്കാരും ആ പാട്ട് പാടി എന്നെ കളിയാക്കുന്നു. അനുമോളെ കുറിച്ചൊരു പാട്ടുണ്ടാക്കിയിട്ടുണ്ട്. പലരെ കുറിച്ചിട്ട് ഈ പാരഡി ഗാനങ്ങൾ ഉണ്ടാക്കിയിട്ട് അവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ അക്ബർ ചെയ്തിട്ടുണ്ട്. അത് മോശം തന്നെയാണ്. അല്ലാണ്ട് അനുമോളാണ് എല്ലാവരെയും മോശക്കാരിയാക്കാനായിട്ട് നിൽക്കുന്നത്. അവരുടെ PR-ന് പൈസ കൊടുത്ത് എല്ലാവരും മോശക്കാരാക്കുന്നത് അനുമോളാണെന്ന് അക്ബർ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. പക്ഷെ തെറ്റാണ്. അക്ബർ അതിനകത്ത് നിന്നിട്ട് പാരഡി ഗാനങ്ങൾ വലിയ ട്രെൻഡിങ് ആക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ഒപ്പം നിൽക്കുന്ന കണ്ടസ്റ്റന്റിനെ ഭയങ്കര ടാറടിച്ചിരിക്കുന്ന പോലെയാണ് അക്ബർ കാണിച്ചത്. ഈ ഒരു കാര്യത്തിൽ എനിക്ക് അക്ബറിനെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കില്ല. പിന്നെ അപ്പാനിയും മറ്റുള്ള ഗ്യാങ്ങും ഒക്കെ ആയി നിന്നിട്ട് അക്ബറും അപ്പാനിയും കൂടി പറഞ്ഞിട്ടുള്ള വാക്കുകൾ, നമ്മുടെ മസ്താനിയെ വിളിച്ചിട്ടുള്ള തെറി, രേണുസുധിയെ വിളിച്ചിട്ട് സെപ്റ്റ് ടാങ്ക് എന്ന് വിളിച്ചത്, വീണ്ടും മസ്താനിയെ കക്കൂസ് എന്ന് വിളിച്ചത്, ഇത്ര മോശപ്പെട്ട വളരെ മോശം വാക്കുകളൊക്കെ അക്ബർ അതിനകത്ത് പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അക്ബർ അത്ര നല്ലൊരു പുള്ളിയാണെന്ന് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അക്ബറിനെ സപ്പോർട്ട് ചെയ്യാതിരുന്നതും. അതുകൊണ്ട് ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോള് പലപ്പോഴും മണ്ടത്തരങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിലും അതിനകത്തൊരു ജെന്യൂനിറ്റി എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് അനീഷും കുറേ മണ്ടത്തരങ്ങൾ കാണിച്ചിട്ടുണ്ട്. പക്ഷേ അനീഷിന് ലാസ്റ്റ് വന്ന കുറച്ച് ഗെയിമാണ് എനിക്ക് അനീഷിനോട് എതിർപ്പ് തോന്നിച്ചത്. അത് അനീഷ് വേണ്ടായിരുന്നു. കാരണം അനീഷ് അതുവരെ കൊണ്ടുവന്നിട്ടുള്ള ഒരു ഇമേജ് ഉണ്ടല്ലോ, അതായത് എൻ്റെ ഒരു ഗെയിം പ്ലാൻ, അത് നമുക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇങ്ങനൊരു തിരിച്ച് വന്നിട്ട് ഇപ്പോൾ അനീഷ് അവിടെ വലിയ നന്മമരമായി നിൽക്കുകയാണ്. തിരിച്ചു വന്ന എല്ലാ കണ്ടസ്റ്റൻറ്റും ഏറ്റവും നല്ല നന്മമരം ആരാണെന്ന് ചോദിച്ചാൽ നന്മമരം അനീഷാണെന്നുള്ള രീതിയിൽ അനീഷ് ഗെയിം മാറ്റിയിരിക്കുന്നത്. അത് നല്ലൊരു കാര്യമല്ലല്ലോ. നമുക്ക് ഇതുവരെ നിന്നിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ട്, അതിന് അദ്ദേഹം പെട്ടെന്നൊരു ദിവസം നന്മമരമായി മാറുന്നു. അനുമോള നിന്ന് അതിൽ അത് തുടർന്ന് തന്നെ പോയിരിക്കുന്നത്, അതേപോലെ തന്നെ പോയിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ചുകൂടെ ജെന്യുവൻ ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻറ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് അനുമോളാണ്. അതുകൊണ്ട് അനുമോൾ ജയിക്കട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. എന്തായാലും 7 മണി തൊട്ടിട്ട് ലാസ്റ്റ് എത്ര മണിക്കൂർ ഉണ്ടാവും ഷോ എന്ന് അറിയില്ല. ലാസ്റ്റ് നമുക്ക് എല്ലാവർക്കും അനുമോള് കപ്പ് തൂക്കിയതായിട്ട് നമുക്ക് കാണാനുള്ള ഒരു അവസരം ഉണ്ടാവട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. ബിഗ് ബോസിനെ കുറിച്ചിട്ടുള്ള ബാക്കിയുള്ള വീഡിയോസൊക്കെ ഇനി ഉണ്ടാവും. അവർ എന്തൊക്കെയാണ് ചെയ്യുന്നത്, അവർ എന്തൊക്കെ ഉദ്ഘാടനങ്ങൾ, അവരുടെ സിനിമകൾ, അതിനെക്കുറിച്ചുള്ള കുറച്ച് വീഡിയോസൊക്കെ വരണമെങ്കിൽ ചെയ്യാം. പക്ഷേ ബിഗ് ബോസ് സീസൺ 7 കുറിച്ച് ലാസ്റ്റ് റിവ്യൂ വീഡിയോ ആണിത്. അപ്പോൾ എന്തായാലും അനുമോൾ വിജയിച്ചു വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ബൈ.